അങ്ങനെ സാംസങ്ങിന്റെ ഇവന്റ് വന്നിരിക്കുകയാണ്. രാത്രി 11:30-ക്ക് അവന്റെ അപ്പൂപ്പനെ കെട്ടിക്കാൻ വേണ്ടി ഒന്നും പറയിപ്പിക്കും.
There is nothing, nothing dramatically new.
I've started to realize this thing is next generation in
I want to try it and see how good it is. A lot of these AI features, and stop me if you've heard this before.
Samsung fans ഒരുപാട് പ്രതീക്ഷയോടെ കാത്തിരുന്ന S25 series ഇതാ ഇപ്പോൾ റിലീസാക്കിയിട്ടുണ്ട്. ഞാനിതിൻ്റെ ലോഞ്ചിങ് ഇവൻറ്റ് കണ്ടുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ തന്നെ MKBHDയുടെയും ബാക്കിയുള്ള റിവ്യൂവേഴ്സിൻ്റെയൊക്കെ റിവ്യൂ ഔട്ടായിട്ടുണ്ടായിരുന്നു. സോ ഞാൻ അതാണ് കൂടുതൽ കാണാനായിട്ട് പ്രയോറിറ്റി കൊടുത്തത്. സോ മൊത്തത്തിലൊരു മിക്സഡ് അഭിപ്രായമാണ് ഈ ഒരു ഫോണിനെ പറ്റിയിട്ട് ആളുകൾ പറയുന്നത്. ചിലർ പറയുന്നത് ഇതൊരു ഓക്കെ ഓക്കെ ഫോണാണ്, അങ്ങനെ വലിയ മെച്ചമൊന്നുമില്ല, കുറച്ച് AI features മാത്രമേ വന്നിട്ടുള്ളൂ എന്നാണ്. പക്ഷേ മറ്റു ചിലർ പറയുന്നത് AI ആണ് ഇനി അങ്ങോട്ടുള്ള ഒരു ഫ്യൂച്ചർ, സോ AI ബീസ്റ്റാണ് ഈ ഒരു ഫോൺ, എന്തായാലും വർത്തായിരിക്കും എന്നുള്ള രീതിയിലാണ്. ഞാൻ എന്തായാലും ഈ ഒരു ഫോൺ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ച് റിലീസായ അന്ന് തന്നെ പ്രീ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിപ്പോൾ പിക്കപ്പിന് റെഡി ആയിട്ടുണ്ടെന്ന് പറഞ്ഞിട്ടൊരു മെസ്സേജും വന്നു. സോ ഒട്ടും വൈകാതെ ഞാൻ പോയി ആ ഒരു ഫോൺ എടുത്തിട്ട് വരാം, എന്നിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം.
They call me. You know me. I'm Master the Blaster. They call me. You know me. I'm Master the Blaster.
So guys, ഞാൻ പോയിട്ട് ഫോൺ എടുത്തിട്ട് വന്നു. And here is the brand new Samsung S25 Ultra. ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ് ഈ ഒരു ഫോൺ അൺബോക്സ് ചെയ്യാനായിട്ടും യൂസ് ചെയ്ത് തുടങ്ങാനായിട്ടൊക്കെ ആയിട്ട്. ഞാനൊരു പക്ക ആപ്പിൾ യൂസറാണ്. എൻ്റെ ഓൾമോസ്റ്റ് എല്ലാ സംഭവങ്ങളും ആപ്പിൾ തന്നെയാണ്. ആപ്പിളിൻ്റെ ഒരു എക്കോസിസ്റ്റമാണ് എനിക്കുള്ളത്. ഈ ഒരു ഫോൺ എത്രത്തോളം എനിക്ക് നന്നായിട്ട് യൂസ് ചെയ്യാൻ പറ്റും, എന്തൊക്കെ രീതിയിൽ എനിക്ക് ഇഷ്ടപ്പെടും എന്നൊക്കെ നമുക്ക് നോക്കാം. ഞാൻ അതൊക്കെ ഒന്ന് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഭയങ്കര എക്സൈറ്റഡ് ആണ്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ഫോണിലേക്ക് Switch ചെയ്യുന്നത്. ഇതിന് മുന്നേ ഞാൻ S23 Ultra try ചെയ്തിട്ടുണ്ടെങ്കിലും അതെനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമായില്ല. കാരണം അതിനകത്തെടുക്കുന്ന ഫോട്ടോസ് തന്നെയാണ് മെയിൻ റീസൺ. ഭയങ്കര ഓവർ ഷാർപ്പൻഡായിട്ട് തോന്നി. അപ്പോൾ അതുകൊണ്ട് ഒരു ഫോട്ടോഗ്രാഫർ എന്ന രീതിയിൽ എനിക്കത്ര കൺവിൻസിങ് ആയിട്ട് തോന്നിയില്ല ആ ഒരു ഫോൺ. പക്ഷേ ഈ ഒരു ഫോൺ എനിക്ക് തോന്നുന്നു S24 സീരീസും S25 സീരീസും വന്നപ്പോഴത്തേക്കും കുറച്ചും കൂടി കാര്യങ്ങളൊക്കെ ബെറ്റർ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് S24 Ultra ഞാൻ സ്കിപ്പ് ചെയ്തിട്ട് S25 Ultraയിലേക്ക് വന്നത്. ഞാൻ കറൻ്റ്ലി യൂസ് ചെയ്യുന്നത് iPhone 15 Pro Max ആണ്. കഴിഞ്ഞൊരു വർഷമായിട്ട് ഞാൻ ആ ഒരു ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്. ഇതിനിടയിൽ iPhone 16 Pro വാങ്ങിച്ചെങ്കിലും അതൊരു വർത്ത് അപ്ഗ്രേഡായിട്ട് എനിക്ക് തോന്നിയില്ല. അങ്ങനെ കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും തന്നെ iPhone 15 Pro Max നിന്ന് 16 Proയിലേക്ക് വന്നപ്പോൾ തോന്നിയില്ല. അതുകൊണ്ട് ഞാൻ ആ ഒരു ഫോൺ തിരിച്ചു കൊടുത്തു. വീണ്ടും 15 Pro Maxലേക്ക് തന്നെ വന്നു. അപ്പോഴാണ് Samsung S25 Ultra റിലീസാവുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഭയങ്കര എക്സ്പെക്റ്റേഷനുള്ളൊരു ഫോണും കൂടി ആയതുകൊണ്ട് തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് ഓർത്തിട്ടാണ് ഇത് റിലീസായ അന്ന് തന്നെ ഞാൻ പ്രീ ഓർഡർ ചെയ്തത്. ശരിക്കും ഈ ഒരു ഫോൺ എനിക്ക് ജാനുവരി 30-നോ 31-നോ കിട്ടേണ്ടതായിരുന്നു. പക്ഷേ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഫെബ്രുവരി 3 ഇന്നാണ് എനിക്ക് ഈ ഒരു ഫോൺ കയ്യിൽ കിട്ടുന്നത്. സോ നമുക്ക് ഒട്ടും വൈകാതെ തന്നെ ഇതിൻ്റെ ഒരു unboxing വീഡിയോ ചെയ്യാം. ഇത്രയും എക്സ്പെക്റ്റേഷനൊക്കെ ഉള്ള ഫോണായതുകൊണ്ട് ചുമ്മാ ഞാനങ്ങ് അൺബോക്സ് ചെയ്ത് കളയുന്നില്ല. നമുക്ക് കുറച്ച് സ്റ്റൈലിഷ് ആയിട്ടുള്ളൊരു unboxing തന്നെ ട്രൈ ചെയ്യാം. അപ്പോൾ നമുക്ക് ആ ഒരു അൺബോക്സിങ്ങിലേക്ക് കടക്കാം. ഒരുപാട് പേരുടെ അടുത്ത് പറഞ്ഞു സാംസങ് S25 സീരീസിൽ അങ്ങനെ മാറ്റങ്ങളൊന്നുമില്ല, അതുകൊണ്ട് വാങ്ങണ്ടെന്ന്. പക്ഷെ ഞാൻ പോയിട്ട് വാങ്ങി. Here is the brand new S25 Ultra.
They call me master, மாற்றங்கள் வரும் faster.
Out of the box ഈ ഒരു ഫോണിന് നല്ല പ്രീമിയം ലുക്കാണ് വന്നിട്ടുള്ളത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഇതിൻ്റെ ഒരു ലുക്കും ഫീലും. ഉള്ളത് പറയാലോ, ആദ്യമായിട്ടാണ് സാംസങ്ങിൻ്റെ ഒരു ഫോൺ ഇങ്ങനെ കയ്യിലെടുക്കുമ്പോൾ ഇത്രയും പ്രീമിയം ഫീല് കിട്ടുന്നത്. ഇതിൻ്റെ ആ ഒരു ഡിസ്പ്ലേ, കിഡിലൻ ഡിസ്പ്ലേ, ഈ ഒരു ക്യാമറയുടെ തിക്നെസ്, നല്ല തിക്കായിട്ടുള്ള ക്യാമറ, അതിൻ്റെ എഡ്ജസൊക്കെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്, കോട്ട് ചെയ്തിട്ടുള്ളതൊക്കെ നല്ല ഭംഗിയുണ്ട്. പിന്നെ ഈ ഒരു മാറ്റ് ഫിനിഷ്, ഭയങ്കര ലൈറ്റ് വെയ്റ്റ്, ഈ ഒരു എസ് പെൻ, അങ്ങനെ മൊത്തത്തിലുണ്ടല്ലോ ഭയങ്കര ഒരു പ്രീമിയം ഫീൽ കിട്ടുന്നുണ്ട് ഈ ഒരു ഫോണിന്. സ്നാപ്ഡ്രാഗൺ 8 എലൈറ്റ് ചിപ്പാണ് ഇതിനകത്ത് യൂസ് ചെയ്തിട്ടുള്ളത്. ഭയങ്കര പവർഫുൾ ആയിട്ടുള്ളൊരു ചിപ്പാണിത്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ഈ ഒരു ഫോൺ ഇത്രയധികം ഫാസ്റ്റും സ്മൂത്തുമായിട്ട് ആദ്യത്തെ യൂസിൽ തന്നെ തോന്നുന്നത്. 6.9 ഇഞ്ച് ഡിസ്പ്ലേ ആണ് ഈ ഒരു ഫോണിന് സാംസങ് നൽകിയിരിക്കുന്നത്. S24 Ultraക്ക് 6.8 ഇഞ്ചായിരുന്നു. അതുപോലെ തന്നെ 1x ക്യാമറയിൽ നമുക്ക് 200 MP വരെ ഷൂട്ട് ചെയ്യാനായിട്ട് സാധിക്കും. 8K വരെ വീഡിയോസ് ലോഗിൽ റെക്കോർഡ് ചെയ്യാം. എനിക്കറിയേണ്ടത് ഈ ഒരു ഫോട്ടോസൊക്കെ ഇൻസ്റ്റഗ്രാമിലും വാട്സപ്പിലൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോൾ ക്വാളിറ്റി പോവോ എന്നുള്ളതാണ്. കാരണം S23 Ultraയിൽ ആ ഒരു പ്രശ്നം ശരിക്കും ഉണ്ടായിരുന്നു. ഞാൻ എപ്പോഴൊക്കെ അതിലെടുത്ത ഫോട്ടോ സ്റ്റോറി ആക്കുന്നോ അപ്പോഴൊക്കെ ആ ഒരു ക്വാളിറ്റി ലോസ് നമുക്ക് ഭയങ്കരമായിട്ട് വിസിബിളാണ്. ആ ഒരു പ്രശ്നം എനിക്ക് ഐഫോണിലില്ല. അപ്പോൾ ഈ ഒരു ഫോണിൽ ആ ഒരു പ്രശ്നമുണ്ടോ ഇല്ലയോ എന്നൊക്കെ ഒന്ന് നോക്കണം. ഈ ഫോണിൽ കാണുമ്പോൾ ഫോട്ടോസ് അടിപൊളിയാണ്, കുറച്ച് ഓവർ ഷാർപ്പൻഡ് ആണ്, കുറച്ച് സാച്ചുറേറ്റഡ് ആണ്. അതൊന്നുമല്ല പ്രശ്നം, ക്വാളിറ്റി ലോസ് ഉണ്ടാവുമോ ഇല്ലയോ എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ ഈ ഒരു ഫോണിലെടുക്കുന്ന ഫോട്ടോസിനും വീഡിയോസിനൊക്കെ ആ ഒരു ക്വാളിറ്റി ലോസ് വരുമോ ഇല്ലയോ എന്ന് ഞാൻ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ട് പറയാം. ഇനീഷ്യലി ഇതിലെടുക്കുന്ന ഫോട്ടോസും വീഡിയോസൊക്കെ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉണ്ട്. ഇപ്പോൾ ഞാനെടുത്ത കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ കാണിച്ചു തരാം.
പിന്നെ ഇതിൽ പുതുതായിട്ട് വന്നിട്ടുള്ളൊരു ഫീച്ചറാണ് now brief. ഈ ഒരു ടാബ് ശരിക്കും ഐഫോണിൻ്റെ ഡൈനാമിക് ഐലൻഡിൻ്റെ പോലെ എനിക്ക് തോന്നി. പക്ഷേ അതിനേക്കാളും കുറച്ചും കൂടി ഒരു മോഡിഫിക്കേഷൻ ഇവർ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത് എപ്പോഴും ഈ ഒരു ടാബിൽ കാണാം, ലോക്ക് സ്ക്രീനിൽ കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ അന്നത്തെ ദിവസത്തെ ഒരു ചെറിയൊരു സ്കെഡ്യൂള് പോലെ കാണിച്ചു തരാനായിട്ടാണ് ഇത് കൊടുത്തിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. അതുപോലെ തന്നെ ഈ ഒരു ഫോണിൻ്റെ ഡിസൈനും ഐഫോണായിട്ടൊരു റിസംബ്ലൻസ് ഉള്ള പോലെ തോന്നി. ഇപ്പോൾ കർവ്ഡ് ആയിട്ടുള്ള എഡ്ജസ് ആണ് വന്നിട്ടുള്ളത്. അതുപോലെ തന്നെ മേളിൽ നിന്ന് താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്കും സെറ്റിങ്സ് വരുന്നതും ലെഫ്റ്റ് സൈഡിൽ നിന്ന് താഴത്തേക്ക് സ്ക്രോൾ ചെയ്യുമ്പോഴത്തേക്കും നോട്ടിഫിക്കേഷൻ വരുന്നതൊക്കെ ഒരു ഐഫോണായിട്ടൊരു സിമിലർ ആയിട്ടുള്ളൊരു കാര്യമായിട്ട് എനിക്ക് തോന്നി. അപ്പോൾ എനിക്ക് യൂസ് ചെയ്യാനായിട്ടൊരു എളുപ്പമുണ്ട് ഈ ഒരു ഫോൺ. കാരണം ഞാൻ ഐഫോണിൽ നിന്ന് വരുന്നതുകൊണ്ട് എനിക്ക് കുറച്ചും കൂടി ഈസി ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഷോർട്ട് കട്ട്സും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കിട്ടുന്നുണ്ട്. 7 കളറിലാണ് ഈ ഒരു ഫോൺ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. Titanium grey, titanium white, silver blue, titanium black. പിന്നെ ഒരു 3 കളേഴ്സും കൂടി ഉണ്ട്. അത് സാംസങ്ങിൻ്റെ ഡയറക്റ്റ് വെബ്സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്താൽ മാത്രമേ നമുക്ക് കിട്ടുള്ളൂ. ജെറ്റ് ബ്ലാക്ക്, ജെയ്ഡ് ബ്ലൂ, പിന്നെ പിങ്ക് ഗോൾഡ്. ഈ 3 കളേഴ്സും നമുക്ക് സാംസങ്ങിൻ്റെ ഡയറക്റ്റ് വെബ്സൈറ്റിൽ നിന്ന് ഓർഡർ ചെയ്താൽ മാത്രമേ കിട്ടുള്ളൂ, പുറത്തുനിന്ന് വാങ്ങാനായിട്ട് പറ്റില്ല. ബാക്കി കളേഴ്സൊക്കെ ഓൺലൈൻ വെബ്സൈറ്റുകളിലൊക്കെ അവൈലബിൾ ആയിരിക്കും. ഞാൻ വാങ്ങിയത് ഗ്രേ ആണ്, ടൈറ്റേനിയം ഗ്രേ. യൂഷ്വലി ഞാൻ ബ്ലാക്ക് കളറാണ് ചൂസ് ചെയ്യാറുള്ളത്. പക്ഷേ ഇത്തവണ ഞാൻ വിചാരിച്ചു ഗ്രേ എടുക്കാം. ഗ്രേ ആയിരിക്കും കുറച്ചും കൂടി പ്രീമിയം ലുക്ക് അല്ലെങ്കിൽ ഒരു ക്ലാസ് ലുക്ക് കിട്ടുന്ന ഗ്രേ ആയിരിക്കും എന്ന് വിചാരിച്ചിട്ടാണ് ഗ്രേ കളർ ചൂസ് ചെയ്തത്. പക്ഷേ ഞാൻ മനസ്സിൽ കണ്ട പോലത്തെ ഒരു ഗ്രേ കളറല്ല ഇത്. ഇതൊരു ലൈറ്റ് ഗോൾഡൻ കളർ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്, ഒരു ലൈറ്റ് ഗോൾഡ് കളർ പോലെ എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഈ ഒരു ആംഗിളിൽ നോക്കുമ്പോഴത്തേക്കും ഗ്രേ കളർ തോന്നുന്നുണ്ട്, പക്ഷെ നേരെ നോക്കുമ്പോഴത്തേക്കും ഗ്രേ കളർ തോന്നുന്നില്ല. അതെന്താണെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഈ ഒരു phone is looking very premium. അത്രേ എനിക്ക് പറയാനായിട്ടുള്ളൂ ഈ ഒരു ഫോണിൻ്റെ ഒരു ഫസ്റ്റ് ഇംപ്രഷനിൽ നിന്ന്. Ultra strong titanium toughest glass ആണെന്നൊക്കെ പറഞ്ഞാലും ആ ഒരു കാര്യത്തിൽ മാത്രം എനിക്ക് സാംസങ്ങിൽ യാതൊരുവിധ കോൺഫിഡൻസും ഇല്ല. അതുകൊണ്ട് എന്തായാലും ഞാൻ ഈ ഒരു ഫോൺ ഒരു കാരണവശാലും കേസില്ലാതെയോ അല്ലെങ്കിൽ സ്ക്രീൻ പ്രൊട്ടക്ടർ ഇല്ലാതെ യൂസ് ചെയ്യാനായിട്ട് തുടങ്ങില്ല. സോ ഇത്തവണ ഈ ഒരു ഫോൺ ഓർഡർ ആക്കിയപ്പോൾ തന്നെ ഞാനിതിൻ്റെ കേസും സ്ക്രീൻ പ്രൊട്ടക്ടറും ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. സോ നമുക്ക് അതിട്ടിട്ട് വേണം ഈ ഒരു ഫോൺ യൂസ് ചെയ്ത് തുടങ്ങാനായിട്ട്. അതുപോലെ തന്നെ ജെമിനിയാണോ ജെമനൈ ആണോ, പലരും ജെമനൈ എന്ന് പറയുന്നതാണ് ഞാൻ കേട്ടിട്ടുള്ളത്. സോ നമുക്ക് ജെമനൈ എന്നുള്ള ടൈം തന്നെ പിടിക്കാം, കാരണം ഞാൻ ഇതിലേക്ക് ന്യൂ ആണ്. സോ എനിക്ക് എങ്ങനെ പറഞ്ഞാലും കുഴപ്പമില്ല. So I will start. Okay, so I will be using Gemini. Gemini എന്ന് തന്നെയായിരിക്കും ഞാനിത് യൂസ് ചെയ്യുന്നത്, പ്രൊനൗൺസ് ചെയ്യേണ്ടത്. ഇതിൽ ജെമിനൈ കുറച്ചും കൂടി ഫ്രണ്ട്ലിയാണ്, യൂസർ ഫ്രണ്ട്ലിയാണ്. കാരണം ഇപ്പോൾ ഐഫോണിൽ സിറിനോടാണ് ചോദിക്കണമെങ്കിൽ സിറി ഒറ്റ വാക്കിലോ രണ്ട് ലൈനിലോ ഒക്കെ കാര്യം പറഞ്ഞിട്ട് നിർത്തും. പക്ഷേ ഇതിലെ ജെമിനൈ നല്ല വിശദമായിട്ടൊരു കഥ തന്നെ ഉണ്ടാക്കി നമുക്ക് ഫുള്ള് കാര്യങ്ങൾ പറഞ്ഞു തരും. അത് ഭയങ്കര ഫ്രണ്ട്ലി വേയിൽ. ഞാനിപ്പോൾ ഒരു സാധനം കാണിച്ചു തരാം. ജെമിനൈനോട് ചോദിക്കാം, how is the weather in Toronto this week?
Tomorrow through Saturday in Toronto, there'll be snow most of the time, but on Friday it'll be cloudy. Highs will be around 2 tomorrow, then stay around -3 until Saturday. Lows will be around -6.
ഇനി നമുക്ക് സിറിനോട് ചോദിക്കാം, hey Siri, how is the weather in Toronto this week?
Expect both snow and cloudy skies this week.
ഇത് രണ്ടിലും നല്ല വ്യത്യാസമുണ്ട്. സിറി ഒറ്റയടിക്ക് കാര്യം പറഞ്ഞിട്ട് നിർത്തി. പക്ഷേ ജെമിനൈ കുറച്ചും കൂടി അഡ്വാൻസ്ഡ് ആയിട്ടല്ല, കുറച്ചും കൂടി ഫ്രണ്ട്ലി ആയിട്ട് കുറേ കൂടി ഇൻഫർമേഷൻസ് നമുക്ക് പറഞ്ഞു തന്നു. One UI 7 ആണ് ഈ ഒരു ഫോണിന്റെ Samsung S25 Ultraയുടെ കറണ്ട് ഇൻ്റർഫേസ് വന്നിട്ടുള്ളത്. കുറേയധികം കസ്റ്റമൈസേഷനും കുറേ AI ഫീച്ചേഴ്സും ഒക്കെ യൂസർ ഫ്രണ്ട്ലി ആയിട്ട് കൊണ്ടുവരാൻ പറ്റുന്നത് ആ ഒരു ഇൻ്റർഫേസ് ഉള്ളത് കൊണ്ടാണെന്നാണ് ഇതിൽ നിന്ന് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ആൻഡ്രോയിഡും One UI 7ഉം ജെമിനൈ അങ്ങനെയുള്ള കുറേ സംഭവങ്ങളുടെ മിക്സപ്പ് ആണെന്ന് തോന്നുന്നു ഈ ഒരു ഫോൺ. സോ ഇനി നമുക്ക് ഒഫീഷ്യലി ആ ഒരു ചടങ്ങിലേക്ക് കടക്കാം. I am switching from iPhone 15 Pro Max to S25 Ultra. എൻ്റെ സിമ്മ് ഞാൻ എന്താ ഇതിലേക്ക് എടുത്ത് മാറ്റാൻ പോവാണ്. സോ ഞാൻ ഒഫീഷ്യലി Samsung S25 Ultraയിലേക്ക് switch ചെയ്തിരിക്കുകയാണ് എൻ്റെ iPhone 15 Pro Maxിൽ നിന്നും. സോ അടുത്ത ഒരു മാസത്തേക്ക് ഞാൻ ഈ ഒരു ഫോണായിരിക്കും യൂസ് ചെയ്യാൻ പോകുന്നത്. എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസ് ഒക്കെ ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നതായിരിക്കും ഈ ഒരു ഫോണിനെ പറ്റിയിട്ടുള്ളത്. അതുപോലെ തന്നെ ഈ ഒരു ഫോണിൻ്റെ ഡീറ്റെയിൽഡ് ക്യാമറ റിവ്യൂവും ഞാൻ ഒട്ടും വൈകാതെ തന്നെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. സോ അതൊക്കെ കാണാനായിട്ട് താല്പര്യമുള്ളവർ തീർച്ചയായിട്ടും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക, ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Stay safe, see you soon, bye.